ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന നമ്മൾ ഓരോരുത്തരും വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ദിവസമാണ് ഏകാദശി ദിവസം. ഭക്തർ പൂർണ്ണ ഭക്തിയോടെ ഭഗവാന്റെ അനുഗ്രഹത്തിനായി പൂജകളും വ്രതങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഈ ദിവസം നടത്താറുണ്ട്. ഓരോ ഏകാദശി ദിവസം കഴിയുമ്പോഴും നമ്മളെല്ലാവരും അടുത്ത ഏകാദശി ദിവസത്തിനായിട്ട് കാത്തിരിക്കും. ഇനി നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത് യോഗിനി ഏകാദശിയാണ്. മിഥുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് യോഗിനി ഏകാദശിയായിട്ട് അറിയപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് യോഗിനി ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ ദിവസം ഭക്തർ ചെയ്യേണ്ട അല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും തിഥി, ഹരിവാസര പാരണ സമയത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ വ്രതം അനുഷ്ഠിക്കേണ്ട ശരിയായ രീതിയും അതോടൊപ്പം ഏതെങ്കിലും സാഹചര്യവശാൽ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ലഭിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെയും തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. വീഡിയോ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പുരാണങ്ങളിൽ യോഗിനി ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യത്തെ സംബന്ധിച്ചുള്ള ഐതിഹ്യങ്ങൾ വിവരിക്കുന്നുണ്ട്. എപ്പോഴും വ്രതകഥ കേൾക്കുന്നത്, വ്രതത്തിന്റെ പിന്നിലെ ഐതിഹ്യങ്ങൾ കേൾക്കുന്നത് വളരെ ഉത്തമമാണ്. വ്രതം അനുഷ്ഠിച്ച ഫലം ലഭിക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. ആ ഒരു ഐതിഹ്യം ഒന്ന് നോക്കാം. സമ്പത്തിന്റെ അധിപനായ കുബേരന്റെ അളകാപുരിയിൽ അതിവിശേഷകരമായ ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. ശിവഭക്തനായ കുബേരൻ ഈ തോട്ടത്തിലെ പുഷ്പങ്ങളാലാണ് നിത്യവും പരമശിവനെ പൂജിച്ചിരുന്നത്. ഹേമമാലി എന്ന ഒരു തോട്ടക്കാരനായിരുന്നു അതിവിശേഷകരമായ പൂന്തോട്ടം പരിപാലിക്കുകയും അവിടുന്ന് പുഷ്പങ്ങൾ കുബേരന് എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നത്. ഒരിക്കൽ കുബേരന് ശിവപൂജ ചെയ്യാൻ പുഷ്പങ്ങൾ എത്തിയില്ല. പൂജ മുടങ്ങി. തുടർന്ന് കുബേരൻ തന്റെ ഭൃത്യന്മാരോട് എന്താണ് പുഷ്പങ്ങൾ എത്തിക്കാതിരുന്നതെന്ന് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി. ഭൃത്യന്മാർ മടങ്ങി വന്നപ്പോൾ അറിയിച്ചത് ഹേമമാലി തന്റെ പത്നിയായ സ്വരൂപാവതിയോടെ അഗാധമായ പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെട്ടിരുന്നതിനാൽ പുഷ്പങ്ങൾ എത്തിക്കാൻ മറന്നുവെന്നാണ്. ഇതിൽ കുപിതനായ കുബേരൻ ഹേമമാലിയെ കുഷ്ഠരോഗിയായി തീരട്ടെ എന്നും പത്നിയിൽ നിന്ന് അകന്നു പോകട്ടെ എന്നും ശപിച്ച് അളകാപുരിയിൽ നിന്ന് പുറത്താക്കി. അളകാപുരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ഒറ്റയ്ക്ക് കാട്ടിൽ വർഷങ്ങളോളം ഹേമമാലി അലഞ്ഞു നടന്നു.
ഒടുവിൽ അദ്ദേഹം മാർക്കണ്ഡേയ മഹർഷിയെ കണ്ടുമുട്ടി. തനിക്ക് ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ എന്താണ് പരിഹാരമാർഗം എന്ന് ആരാഞ്ഞ ഹേമമാലിയോട് മഹർഷി പറഞ്ഞത് മഹാവിഷ്ണുവിനെ ഭജിച്ച് വിധിപ്രകാരം യോഗിനി ഏകാദശി വ്രതം ആചരിക്കാനാണ്. ഹേമമാലി ഭക്തിയോടും സമർപ്പണത്തോടും കൂടി വിഷ്ണു ഭഗവാനെ ആരാധിക്കുകയും എല്ലാ ആചാരങ്ങളും പാലിച്ച് വ്രതമനുഷ്ഠിക്കുകയും വിഷ്ണു കഥകൾ ചൊല്ലുകയും ചെയ്തു. ഇതോടെ മഹാവിഷ്ണു പ്രസാദിച്ച് ഹേമമാലിക്ക് അവന്റെ എല്ലാ സങ്കടങ്ങളും പ്രശ്നങ്ങളും നീക്കുകയും ഒടുവിൽ കുഷ്ഠരോഗത്തിൽ നിന്ന് മുക്തി നേടാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടി വീണ്ടും ഹേമമാലി അളകാപുരിയിലേക്ക് മടങ്ങിയെത്തി. ശേഷം അദ്ദേഹം തന്റെ പത്നിയോടൊപ്പം സന്തുഷ്ടമായി ജീവിച്ചുവെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ യോഗിനി ഏകാദശിയിൽ മഹാവിഷ്ണുവിനെ വിധിപ്രകാരം ആചരിച്ച് വ്രതമനുഷ്ഠിക്കുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും പ്രധാനമാവുകയും മുൻജന്മ പാപങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കുകയും ചെയ്യും. 2025 ജൂൺ 21 ശനിയാഴ്ചയാണ് യോഗിനി ഏകാദശി വരുന്നത്. ഏകാദശി തിഥിയുടെ സമയം വരുന്നത് ജൂൺ 21 ശനിയാഴ്ച രാവിലെ 7:18 മുതൽ ജൂൺ 22 ഞായറാഴ്ച അതിരാവിലെ 4:27 വരെയാണ്. കുറച്ചുപേർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജൂൺ 21-ാം തീയതിയാണോ ജൂൺ 22-ാം തീയതിയാണോ ഏകാദശി വരുന്നത് എന്നതിനെക്കുറിച്ച്. ജൂൺ 21-ാം തീയതിയാണ് ഭൂരിപക്ഷ ഏകാദശി വരുന്നത്. അതായത് ഏകാദശി ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്നത് 21-ാം തീയതിയാണ്. 22-ാം തീയതി വളരെ കുറഞ്ഞ സമയം മാത്രമേ ഏകാദശിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ യോഗിനി ഏകാദശി ആചരിക്കേണ്ടത് ജൂൺ 21 ശനിയാഴ്ച തന്നെയാണ്. ഇനി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ പറയാം. ഏകാദശി തിഥിയും മഹാദ്വാദശി തിഥിയും ചേർന്ന് വരുന്ന ദിവസമാണ് നമ്മൾ സാധാരണയായിട്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുള്ളത്. ആ ഒരു ദിവസമാണ് നമ്മൾ വൈഷ്ണവ ഏകാദശിയായിട്ട് അനുഷ്ഠിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വൈഷ്ണവ ഏകാദശി വരുന്നത് ജൂൺ 22-ാം തീയതിയാണ്. അപ്പൊ നിങ്ങൾ ഏകാദശിയും ദ്വാദശിയും ചേർന്ന് വരുന്ന ദിവസമാണ് വ്രതം അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കേണ്ടത് ജൂൺ 22 ഞായറാഴ്ചയാണ്. ഇനി അടുത്തതായിട്ട് വ്രതാനുഷ്ഠാന രീതികളെ കുറിച്ച് പറയാം. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. വ്രതം അനുഷ്ഠിക്കുന്നവരെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യം അവരവരുടെ ആരോഗ്യത്തിനാണ്. ഞാൻ എല്ലാ വീഡിയോസിലും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നവര് നിർബന്ധമായിട്ടും ആരോഗ്യസ്ഥിതി അനുവദിക്കുമെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാനായിട്ട് പാടുള്ളൂ. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ്. അപ്പൊ ആ ഒരു കാര്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഏകാദശിയുടെ തലേ ദിവസം, അതായത് ദശമി ദിവസം ഒരിക്കലൂണാണ്. ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാനായിട്ട് പാടുള്ളൂ.
ഏകാദശി ദിവസം പൂർണ്ണമായിട്ട് ഉപവസിക്കുന്നവർ അങ്ങനെ ചെയ്യാം. അതിന് സാധിക്കാത്തവർക്ക് അരിയാഹാരം ഒഴിവാക്കിയോ പാലോ പഴമോ കഴിച്ചോ വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്നുള്ളത് അത് ആ ഒരു കാര്യത്തിൽ പലർക്കും സംശയമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ പകലുറക്കം പാടില്ല, അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും വിഷ്ണു ഗായത്രി ജപിക്കുകയും ചെയ്യുക. സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. Vishnusahasranamam ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുന്നതാണ് ഇന്നേ ദിവസം ഏറ്റവും നല്ലത്. തുളസി നനയ്ക്കുന്നതും തുളസിത്തറയ്ക്ക് 3 പ്രദക്ഷിണം വയ്ക്കുന്നതും നല്ലതാണ്. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഏകാദശിയുടെ പിറ്റേ ദിവസം, അതായത് ദ്വാദശി ദിവസം ഹരിവാസര സമയത്തിനു ശേഷം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് പാരണ വീടുക. സാധിക്കുന്നവര് രണ്ടു നേരങ്ങളിലും രാവിലെയും സന്ധ്യാസമയത്തും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഏകാദശി ദിവസം നമ്മൾ തുളസിയില നുള്ളിയെടുക്കാനായിട്ട് പാടുള്ളതല്ല. ആവശ്യത്തിനുള്ള തുളസിയില തലേ ദിവസം, അതായത് ദശമി ദിവസം വൈകുന്നേരത്തിന് മുന്നേ ആയിട്ട് ഇറുത്ത് വയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായിട്ട് ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിന്റെ മുന്നിലായിട്ട് ഒരു നെയ്ദീപം തെളിയിച്ചു വെക്കുന്നത് വളരെ ഉത്തമമാണ്. ഭഗവാന് നമ്മുടെ കൈകൊണ്ട് ഉണ്ടാക്കിയ പാൽപ്പായസമോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നിവേദ്യങ്ങളോ സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം പശുവിന് ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. ഈ ഒരു ദിവസം പശുവിന് നിങ്ങൾ ഭക്ഷണം നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യവും ധനവരവും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഈ ഒരു യോഗിനി ഏകാദശി വ്രതം ഏത് പ്രായക്കാർക്കും അനുഷ്ഠിക്കാവുന്നതാണ്. പുരുഷനും സ്ത്രീക്കും അനുഷ്ഠിക്കാവുന്നതാണ്. ഏത് മതക്കാർക്കും ഏത് ജാതിക്കാർക്കും അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാവർക്കും ആചരിക്കാൻ സാധിക്കുന്ന ഒരു വ്രതമാണിത്. ആരോഗ്യ മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഏകാദശി വ്രതം ആചരിക്കണമെന്നും ഉപവാസം നടത്താൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാ ഏകാദശിയിലും ബാക്കിയുള്ള ആചാരങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മഹാവിഷ്ണുവിന് പൂജ നടത്തണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്നേ ദിവസം ദാനധർമാദികൾ നടത്തുന്നത് അതീവ പുണ്യകരമാണ്. പാവപ്പെട്ട ആളുകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിസ്വാർത്ഥമായി ദാനം നൽകുന്നത്, പ്രത്യേകിച്ച് അന്നവസ്ത്രാദികൾ നൽകുന്നത് മഹാവിഷ്ണുവിനുള്ള ഏറ്റവും ഉത്തമമായ പ്രാർത്ഥനയും പൂജയുമാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ വിഗ്രഹങ്ങളോ ഫോട്ടോകളോ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തുളസിമാല ചാർത്താനായിട്ട് ശ്രമിക്കുക.
ഇനി രാവിലെയും സന്ധ്യാസമയത്തും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ പറഞ്ഞു. സാധിക്കുന്നവർ നിർബന്ധമായിട്ടും ചെയ്യുക. ഭഗവാന് 4 പ്രദക്ഷിണമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒപ്പം തന്നെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഏതെങ്കിലും ഒരു വഴിപാടും ഭഗവാന് സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഏകാദശി വ്രതത്തിലെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ജൂൺ 21 രാത്രി 11:10 മുതൽ ജൂൺ 22 രാവിലെ 9:43 വരെയാണ് ഹരിവാസര സമയം വരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ജൂൺ 21-ന് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ജൂൺ 21-ന് അനുഷ്ഠിക്കാം. ഇനി 22-ാം തീയതിയാണ് അനുഷ്ഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ പാരണാ സമയം വേറെയാണ്. അപ്പൊ രണ്ട് കൂട്ടരുടെയും പാരണാ സമയം എന്ന് പറയുന്നുണ്ട്. ജൂൺ 21-ന് വ്രതം എടുക്കുന്നവരുടെ പാരണാ സമയം വരുന്നത് ജൂൺ 22 ഉച്ചയ്ക്ക് 1:42 മുതൽ വൈകിട്ട് 4:13 വരെയാണ്. അതല്ല, ഇനി നിങ്ങൾ ജൂൺ 22-നാണ് വ്രതം അനുഷ്ഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാരണാ സമയം വരുന്നത് ജൂൺ 23 രാവിലെ 6 മണി മുതൽ 10:18 വരെയാണ്. അപ്പൊ സാധിക്കുന്ന എല്ലാവരും യോഗിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. രോഗദുരിതങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഒക്കെയും നിങ്ങൾക്ക് മുക്തി നേടാനായിട്ട് സഹായിക്കുന്ന ഒരു വ്രതമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവര് ആ ഒരു വ്രതാനുഷ്ഠാനം ഒഴികെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഈ പറയുന്നത് പോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.